കൂലിപ്പണിയെടുത്ത് നിത്യവൃത്തി കഴിയുന്ന കുരട്ടിക്കാട് വിക്കോലപ്പറമ്പിൽ വി.എം മധുവിന്റെ ജീവിതം ഏറെ കൈപ്പേറിയതാണ്. ഭാര്യയുടെയും മകന്റെയും ചികിത്സയ്ക്കായി നെട്ടോട്ടമോടുന്ന ഈ വയോധികൻ സുമനസ്സുകളുടെ കനിവിനായി കേഴുകയാണ്.
ഒരു കാലിന് സ്വാധീനക്കുറവുള്ള മകൻ ഗോകുലിന്റെ ചെറുപ്രായത്തിൽ തന്നെ തലയ്ക്കുള്ളിൽ വെള്ളം കെട്ടിനിന്ന് ഞരമ്പ് പൊട്ടുകയും തലച്ചോറിന് വളർച്ചയില്ലാതെ തലമാത്രം വലുതാകുന്ന രോഗത്തിനായി എട്ടാമത്തെ വയസ്സിൽ നാല് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തു. രോഗവും സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണം ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ ഈ യുവാവിന് ആയില്ല. 5 മാസം മുമ്പാണ് മധുവിന്റെ ഭാര്യ ശോഭന ക്യാൻസറിന്റെ പിടിയിൽപ്പെടുന്നത്. നാവിൽ പല്ലുകൊണ്ടുണ്ടായ മുറിവുണങ്ങാതെ വരികയും പല്ല് നീക്കം ചെയ്ത് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തതോടെയാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. തുടർന്ന് വായിൽ രണ്ടും കഴുത്തിൽ ഒന്നും ശസ്ത്രക്രിയ വേണ്ടിവന്നു. നിലവിൽ കഴുത്തിലുള്ള മുഴ നീക്കം ചെയ്യുന്നതിനായി അടിയന്തരമായി വീണ്ടുമൊരു ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ാണ് എനിക്ക് ഈ രോഗം ഉണ്ടായത്. അതിനെ തുടർന്ന് എനിക്ക് നാല് ഓപ്പറേഷൻ ചെയ്തു. അത് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് രോഗമുണ്ടായി. അതിനിപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് മൂന്ന് മൂന്ന് ഓപ്പറേഷൻ ചെയ്തു. ഇനി ഒരു ഓപ്പറേഷൻ കൂടി ചെയ്യാൻ ഇരിക്കുന്നു. സാമ്പത്തികമായി ഞങ്ങൾ പിന്നോട്ടാണ്. അച്ഛൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഭാര്യയുടെയും മകന്റെയും മരുന്നുകൾക്കായി ആഴ്ചതോറും നല്ലൊരു തുക തന്നെ വേണ്ടിവരുന്നു. ഇരുവരുടെയും ചികിത്സയ്ക്കായി ആശുപത്രികൾ കയറിയിറങ്ങുന്നതിനാൽ സ്ഥിരമായി കൂലിപ്പണിക്ക് പോകുവാനും മധുവിന് കഴിയുന്നില്ല. സ്വന്തമായി ഒരു ഭൂമി പോലുമില്ലാത്ത ഈ കുടുംബം 20 വർഷത്തോളമായി വാടകയ്ക്ക് കഴിയുകയാണ്. ഭാര്യയുടെയും മകന്റെയും ചികിത്സയ്ക്കായി സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. ശോഭനയുടെയും ഗോകുൽ മാധവിന്റെയും പേരിൽ എസ്ബിഐ മാന്നാർ ശാഖയിൽ ജോയിന്റ് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. News bureau, Mannar.